അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞൊരു 7 മണി 8 മണിയായപ്പോൾ റൂമിൽ വന്ന് റൂമിൽ വന്നൊരു കോഫി ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങൾ നടന്നിരിക്കുന്നു. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ ദുബായിക്ക് പോയി. അപ്പോൾ ദുബായിൽ നമുക്ക് ചെറിയൊരു സാധനം മേടിക്കണ്ടായിരുന്നു, ഒരു ലാപ്ടോപ്പിൻ്റെ. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ റിട്ടേൺ അടിച്ചു. അപ്പോൾ പോരുന്ന വഴിക്ക് വേറൊരു സംഭവം കണ്ടു. ഇത് നോക്കുകയാണെങ്കിൽ ഈ വണ്ടിൻ്റെ രണ്ടിരട്ടി വില ഉണ്ടാവും ആ നമ്പർ പ്ലേറ്റിന്. ഇവിടെ നമ്പർ പ്ലേറ്റ് ഒരു ബിസിനസ്സാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് എത്തി. റൂമിലേക്ക് എത്തിയപ്പോൾ ഇതാണ് അവസ്ഥ. സഫ്വാൻ അവിടെ കിടക്കുന്നുണ്ട്, വിമലും തിന്നിട്ട്. ഓനക്ക് പിന്നെ ഫുഡിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് മതി.
Tecnologia! Tecnologia!
അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലോണം പഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പാടെ കൂത്തിന്ന് കണ്ട് ഫുഡ് കഴിക്കായിരുന്നു. നല്ല പൊറാട്ടയും മുട്ടക്കറിയും നല്ല കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുളിച്ച് മാറ്റി കുറച്ച് നേരം കണ്ണാടേൻ്റെ മുമ്പിൽ നിന്ന് കണ്ട് മുടിയൊക്കെ വെട്ടിയതല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ. അങ്ങനെ പിന്നെ നട്ടപ്പായലൊക്കെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. പോണ വഴിക്കൊരു ചായയും കുടിച്ചിട്ട് പിന്നെ നമ്മൾ പോയത് നമ്മൾ ഓപ്ഷനിക്കാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ എത്താൻ ലേറ്റ് ആയിക്കണു. കണ്ടമാനം വണ്ടികൾ സെയിലായിക്കണു ഇപ്പം തന്നെ. എന്നാലും വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്നൊരു 10, 300, 400-ൻ്റെ അടുത്ത് വണ്ടികൾ ഇന്ന് തന്നെ വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിലോ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലോ വെള്ളി ശനി ഞായറും പോവാണ്ടിരിക്കുക, ബാക്കിയുള്ള ദിവസങ്ങളിൽ പോവുക. അതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിളിച്ചെടുക്കാൻ അത്ര വലിയ തിരക്കുണ്ടാവില്ല. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നേരെ റൂമിലേക്ക് തന്നെ റിട്ടേൺ അടിച്ചു. അപ്പോൾ ഓക്കെ, എന്നാൽ സെറ്റ് തർത്തീബ്.